നമസ്കാരം. ഒരാൾ സ്വീകാര്യനാകുന്നത് എവിടെയാണ്? എവിടൊക്കെയാണ് ഒരാൾ സ്വീകാര്യനാകേണ്ടത്? ഒരാൾ മാന്യനാകേണ്ടത് എവിടൊക്കെയാണ്? ഒരാളുടെ യഥാർത്ഥ മാന്യതയുടെ മുഖം എവിടെയാണ്? ആദ്യം അവൻ്റെ വീട്ടിൽ, പിന്നെ ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, അയൽവക്കക്കാരുടെ ഇടയിൽ, പിന്നെ നാട്ടിൽ, പിന്നെ സമൂഹത്തിൽ. സ്വന്തം വീട്ടിൽ സ്വീകാര്യനല്ലാത്ത ഒരാൾ വെളിയിൽ എന്തൊക്കെയായാലും അത് അയാളുടെ കപടമുഖം ആണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. വീട്ടിൽ മോശക്കാരനായിട്ടുള്ള പലരും നാട്ടിൽ മാന്യന്മാരാണ്. നാട്ടുകാർ ചിലപ്പോൾ വെറും വൃത്തികെട്ടവനും പന്നനും എന്നൊക്കെ പറയുന്ന ആൾ ആൾക്കാർ സ്വന്തം വീട്ടിൽ സ്വീകാര്യനാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സ്വീകാര്യത തുടങ്ങേണ്ടത് നമ്മുടെ വീട്ടിലാണ്, നമ്മളുടെ അയൽവക്കക്കാരുടെ ഇടയിലാണ്, നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലാണ്. പിന്നീട് മതി സമൂഹത്തിൻ്റെ അംഗീകാരം. സമൂഹത്തിൻ്റെ അംഗീകാരം എത്രത്തോളം ഉണ്ടായാലും നമ്മൾ നമ്മളോട് അടുത്ത് നിൽക്കുന്നവരുടെ അംഗീകാരമില്ലെങ്കിൽ, അവർ നമ്മളെ പുച്ഛിച്ച് പറഞ്ഞാൽ, അവർ നമ്മളെ തള്ളിപ്പറഞ്ഞാൽ, അവർക്ക് നമ്മൾ സ്വീകാര്യനല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അമ്പേ പരാജയമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം നമ്മളോട് അടുത്ത് നിൽക്കുന്നവരുടെ വിശ്വാസമാണ്. അടുത്ത് നിൽക്കുന്നവർ നമ്മളെ നന്നായി വിശ്വസിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്താൽ ഒരായിരം പേർ നമ്മളോടൊപ്പം നിൽക്കുന്ന ബലമാണ്. വെറുതെ ഉള്ള ജനങ്ങളുടെ കയ്യടിയൊന്നും സാധാരണ ഒരു മനുഷ്യന് വേണ്ട. സാധാരണ ഒരു മനുഷ്യന് അവനവൻ്റെ വീടും സുഹൃത്തുക്കളും ബന്ധുക്കളും അങ്ങനെയുള്ള അടുത്ത് നിൽക്കുന്നവരുടെ അഭിപ്രായവും അംഗീകാരവും മാത്രം മതി. ഇലക്ഷൻ നിൽക്കുന്നവരുടെ കാര്യമല്ല പറഞ്ഞത്. അപ്പോൾ ആദ്യം നമ്മൾ മാന്യനാകേണ്ടത് നമ്മുടെ വീട്ടിലാണ്, പിന്നെ സുഹൃത്തുക്കളുടെ ഇടയിൽ, ബന്ധുക്കളുടെ ഇടയിൽ, അയൽപക്കക്കാരുടെ ഇടയിൽ, സ്വന്തം നാട്ടിൽ. ഇത്രയൊക്കെ വേണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തിക്കൊണ്ടുവരാൻ. നമ്മൾ ആർജിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെയാണ് സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ. നാട്ടിൽ മഹാമാന്യന്മാർ ആയി അറിയപ്പെടുന്ന പലരുടെയും വീട്ടിലെ സ്ഥിതി വളരെ മോശമാണ്. വീട്ടിൽ അവർ വെറും വൃത്തികെട്ടവന്മാരാണ്. അപ്പോൾ ഒരു സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമ്മൾ കരുതേണ്ടത് ആദ്യം നമ്മുടെ വീടാണ്. ആ വീട് കരുതുന്നവൻ സുഹൃത്തുക്കളെ കരുതും, ബന്ധുക്കളെ കരുതും, നാട്ടുകാരെ കരുതും, സമൂഹത്തിനെ കരുതും.
നമ്മുടെ അടിസ്ഥാനം നമ്മുടെ കുടുംബമാണ്. ആ അടിസ്ഥാനമില്ലെങ്കിൽ നമ്മൾ ഒന്നുമല്ല. എത്ര പ്രഗത്ഭനായാലും, എത്ര പേര് കേട്ടവനായാലും, എത്ര ജീനിയസ് ആയാലും, എന്തൊക്കെ പ്രതിഭയുണ്ടായാലും അവൻ്റെ കുടുംബജീവിതം ശരിയല്ലെങ്കിൽ അവൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ശക്തി പോയി. കുടുംബമാണ് ഏറ്റവും വലിയ അടിസ്ഥാനം. കുടുംബം പോയാൽ എല്ലാം പോയി. നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാൾ നമ്മളെപ്പറ്റി മറ്റുള്ളവരോട് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ അംഗീകാരം. കൂടെ നിൽക്കുന്നവൻ അവൻ കള്ളനാണെന്ന് പറഞ്ഞാൽ കള്ളൻ തന്നെയാണ് നമ്മൾ, യാതൊരു സംശയവും വേണ്ട. നന്ദി, നമസ്കാരം.